ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH Kadakkal. പലപ്പോഴും നമ്മുടെ ഹോസ്പിറ്റലിൽ എത്തുകയും യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിലും വാട്സാപ്പിലും ഒക്കെ ഒരുപാട് പേരും സംശയങ്ങളായിട്ട് അയക്കുന്നതും വന്ന് കാണുകയും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അവർക്കൊക്കെ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്ന രോഗം ബാധിച്ചിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ. അതായത് അവർക്ക് ഈ രോഗമുണ്ടോ എന്നുള്ള കാര്യം അവർക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കില്ല. ഇനി ചില വീഡിയോകളും മറ്റുമൊക്കെ കണ്ടതിന് ശേഷം അവർക്ക് ഇത്തരത്തിലൊരു രോഗം അവരെ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ സംശയമുണ്ടാകുകയും എന്നാൽ ചിലരിതൊന്നും പുറത്ത് പറയാതെ, അതായത് പുറത്ത് എല്ലാവരോടും പറയണമെന്നല്ല, ഒരു ഡോക്ടറുടെയോ അല്ലെങ്കിൽ ആരുടെയും നിർദ്ദേശങ്ങളോ ഒന്നും കിട്ടാതെ ഒരു ചെറിയ ലബോറട്ടറി ടെസ്റ്റ് പോലും ചെയ്ത് നോക്കാതെ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും മറ്റും ഓയിൻമെൻറ്റുകളും അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഗുളികകളും ഒക്കെ വാങ്ങി കഴിക്കുകയോ അല്ലെങ്കിൽ ഓൺലൈൻ വഴി മരുന്നുകൾ വാങ്ങി കഴിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. കാരണം ഈ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ അഥവാ ഉദ്ധാരണക്കുറവിനെ പറ്റിയിട്ട് ഒരുപാട് പേർക്കും പുറത്ത് പറയാനുള്ളൊരു മടി, ഒരു പക്ഷെ അവരുടെ പാർട്ട്ണറോട് പോലും ഇത് ഷെയർ ചെയ്യാനുള്ളൊരു മടി അവർക്ക് എപ്പോഴും ഉണ്ടാവുകയും അതിനുശേഷം കുറേ നാൾ ട്രീറ്റ്മെൻ്റ് ഒന്നും ഇല്ലാതിരുന്ന് ഇതൊരു രോഗാവസ്ഥയിലേക്ക് എത്തി ഒട്ടും നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാവുമ്പോഴായിരിക്കും പലപ്പോഴും നമ്മളൊരു ഡോക്ടറുടെ അടുത്തേക്ക് എത്തുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒരു പക്ഷേ നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യത്തെ പറ്റി നിങ്ങൾ ഇതിനു മുമ്പ് കേട്ടിട്ടില്ലായിരിക്കും. എപ്പോഴും അതിന് ഇങ്ങനെ ഒരു മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെ ആവും ഇങ്ങനെ ആവും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തരത്തിലുള്ള എക്സാഗ്രേറ്റഡ് വീഡിയോസ് നമ്മൾ കാണും. പക്ഷേ എപ്പോഴും ഇത്തരത്തിലൊരു രോഗം നിങ്ങളെ ബാധിച്ചിട്ടുണ്ട് എന്നൊരു സംശയമെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ ആദ്യം ചെയ്യാനുള്ളത് എന്തുകൊണ്ട് നിങ്ങൾക്ക് ഈ പറയുന്ന പ്രശ്നം നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകുന്നു എന്നൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ വെറുതെ നമ്മൾ എന്തൊരു രോഗത്തിനും മരുന്നുകൾ അന്വേഷിച്ച് നടക്കുന്നതിന് പകരം എന്തുകൊണ്ടാണ് നമ്മുടെ ബോഡി നോർമലായിട്ടിരിക്കുന്ന ഒരാളെ ചിന്തിച്ച് നോക്കുക, അദ്ദേഹത്തിനാണെങ്കിലും ഈ പ്രശ്നമൊന്നും ഇല്ല, അപ്പം നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാവുന്നുണ്ട് എങ്കിൽ അവിടെ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം നമ്മുടെ ബോഡിയിൽ ഒരു തകരാറ് കാണണ്ട. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ഏഴ് കാര്യങ്ങളും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് സംഭവിക്കുന്ന ചില പ്രശ്നങ്ങളെ പറ്റിയിട്ട്, അതായത് ഹോർമോൺസിൻ്റെയൊക്കെ വ്യതിയാനത്തെ പറ്റിയിട്ടൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് നിങ്ങൾ കാണുക. ഈ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രം പൂർണ്ണമായിട്ട് കാണുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. അനാവശ്യമായിട്ട് ഇത്തരം കാര്യങ്ങളിൽ അറിയേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ പ്രമേഹ രോഗം നമ്മളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഈ പ്രമേഹ രോഗം ബാധിക്കുമ്പോൾ എങ്ങനെയാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത് നമ്മൾ അറിയണമല്ലോ. അതായത് നമ്മുടെ പെന്നിസിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് എപ്പോഴും ഒരു ബ്ലഡ് ഫ്ലോ ഉണ്ടാവണം. നമ്മളെല്ലാവരും പറയും ഇത് നാഡീ തളർച്ചയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. സത്യത്തിൽ ഇതൊന്നുമല്ല, നമുക്ക് ആ ഒരു ഭാഗത്തേക്കുള്ള ബ്ലഡ് സപ്ലൈ കറക്റ്റായിട്ട് വരണം. അപ്പോൾ അങ്ങനെ ബ്ലഡ് സപ്ലൈ വരുന്ന സമയത്ത് അവിടെ കോർപ്പസ് കാവർനോസം എന്ന് പറയുന്നൊരു സ്ട്രക്ചർ ഉണ്ട്. അതായത് അതിൻ്റെ അകത്തേക്കാണ് ഈ ബ്ലഡ് ഫ്ലോ, അതായത് ബ്ലഡ് കറക്റ്റായിട്ട് വന്ന് കയറിയിട്ട് ഇത് അതായത് ശുദ്ധരക്തം കൊണ്ടുവരുന്ന ആർട്ടറി വഴി ഇത് എത്തിയതിന് ശേഷം വെയിൻസ് വഴി ഇത് പുറത്തേക്ക് പോകും. പക്ഷേ ഈ ഇറക്ഷൻ സംഭവിക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ബ്ലഡ് പുറത്തേക്ക് പോകാതെ ആ ഭാഗത്ത് ഇങ്ങനെ കെട്ടി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഇറക്ഷൻ വരും. പക്ഷേ ഇത് ഈ ഒരു പ്രോസസ്സ് ഇപ്പൊ നമ്മുടെ ബോഡിയിൽ കറക്റ്റായിട്ട് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്ന പ്രശ്നം ഉണ്ടാവാം. ഇതിൻ്റെ ഒരു കാരണം ഇപ്പൊ നമ്മൾ ഒരുപാട് വർഷമായിട്ട് പ്രമേഹത്തിനുള്ള മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ബ്ലഡിൻ്റെ കട്ടി ഒരു ശകലം കുറയാനുള്ള വിസ്കോസിറ്റി കുറയാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്, നമ്മൾ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ മരുന്നുകൾ കഴിക്കുന്നുണ്ടായിരിക്കും. വർഷങ്ങളായി എക്കോസ്പിരിനോ അങ്ങനെയൊക്കെയുള്ള മരുന്നുകൾ കഴിക്കുമ്പോൾ ഇതൊരു നാച്ചുറൽ ഒരു നോർമലി ഒരു നാച്ചുറൽ അല്ല ഒരു നോർമൽ ആയിട്ടുള്ള ഒരു ബ്ലഡ് തിന്നറാണ്. അപ്പോൾ ബ്ലഡിൻ്റെ കട്ടി കുറയ്ക്കും, ഹൃദയത്തിന് പമ്പിങ്ങിൻ്റെ ആ ഒരു ഫോഴ്സ് വരാതിരിക്കാൻ വേണ്ടി കട്ടി കുറയ്ക്കും. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ബ്ലഡ് ഫ്ലോയിൽ ഉണ്ടാവുന്ന വേരിയേഷൻ കൊണ്ട് നമുക്ക് ഈ പ്രശ്നം ഉണ്ടാവാം. ഇനി നമ്മൾ മൂന്നാമത്തേതായിട്ട് വരുന്നത്, നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് ബി പിക്കുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ബി പിക്ക് മരുന്ന് കഴിക്കുമ്പോഴും നമുക്ക് ഈ ഒരു രീതിയിൽ പ്രഷർ കുറയ്ക്കാനാണല്ലോ എപ്പോഴും ബോഡിയിൽ നമ്മൾ ഇത്തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുമ്പോൾ നടക്കുന്നത്. അപ്പോൾ ഇതും ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയാവും. ഇനി നമുക്ക് ഇപ്പോൾ കൊളസ്ട്രോൾ ശരീരത്തിൽ കൂടുതലായിട്ടുണ്ട്, അമിതവണ്ണം നമ്മളെ ഭയങ്കരമായിട്ട് അലട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ഇത്തരം കാര്യങ്ങളിലേക്ക് വരുമ്പോൾ നമുക്കൊരു എന്താണ് പറയുക, നമ്മുടെ ബോഡിക്കകത്ത് പെട്ടെന്ന് ഒരു മടി പോലെ ഉണ്ടാവുക, ക്ഷീണം ഉണ്ടാവുക മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നു കഴിയുമ്പോഴും നമുക്ക് ഈ ഒരു രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് അധികം പെർഫോം ചെയ്യാൻ പറ്റാത്ത ഒരു രീതിയിലേക്ക് നമ്മുടെ ശരീരം മാറും. അപ്പോൾ ഇതൊരു കാരണമാണ്. പിന്നീട് വരുന്നത് നമ്മളിപ്പോൾ ആൻസൈറ്റി, ടെൻഷൻ, ഡിപ്രഷൻ മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മരുന്നുകൾ കഴിക്കുന്നുള്ള ആളുകൾക്കും, പിന്നീട് നമ്മളിപ്പോൾ ഉറക്കം കറക്റ്റ് ആവാത്തതിന് നമ്മൾ സ്ലീപ്പിംഗ് പിൽസ് കഴിക്കുന്നവർക്കും ഇത്തരത്തിലുള്ള ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ ഉണ്ടാകാനുള്ളൊരു കാരണമാണ്. ഇനി ഇപ്പോൾ നമ്മൾ ഈ ഒരു മരുന്നൊന്നും കഴിക്കുന്നില്ല, പക്ഷേ നമുക്ക് എപ്പോഴും അമിതമായിട്ടുള്ള ടെൻഷൻ, അതായത് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലോ വീട്ടിലെ കാര്യങ്ങളിലോ ഫിനാൻഷ്യലി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലോ, അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇപ്പോൾ പുരുഷന്മാരെ സംബന്ധിച്ച് അതിനൊരു സൊല്യൂഷൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ടെൻഷൻ തന്നെ ആയിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനെ ഒരു ടെൻഷൻ അമിതമായിട്ട് ഉണ്ടാകുമ്പോൾ നമ്മുടെ ബോഡിയിൽ കോർട്ടിസോളിൻ്റെ അളവ് കൂടി വരും. അപ്പോൾ ഈ കോർട്ടിസോളിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് താഴ്ന്നു വരും. അത് ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്നത് നമുക്ക് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മെയിൽ സെക്സ് ഹോർമോണായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അളവ് കുറഞ്ഞു വരുമ്പോഴും നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വർദ്ധിപ്പിക്കും. പക്ഷേ ഈ സമയത്തൊന്നും നമ്മൾ പൊതുവേ ഒരു ടെസ്റ്റുകളും ചെയ്ത് നോക്കൂല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണോ നമുക്കുണ്ടാവുന്ന തകരാറ് എന്ന് പോലും നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കില്ല. പിന്നീട് വരുന്ന ഒരു മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ വെരിക്കോസീൽ എന്ന് പറയുന്ന രോഗം. പലരും വിചാരിക്കും ഈ പറയുന്ന ഉദ്ധാരണ പ്രശ്നവും ഇൻഫെർട്ടിലിറ്റിക്കുള്ള കാരണവും സെയിം ആയിരിക്കുന്നു. പക്ഷെ അങ്ങനെയല്ല. അതായത് നമുക്കിപ്പോൾ സ്പേമിൻ്റെ കൗണ്ടിൻ്റെ അകത്ത് ഉണ്ടാവുന്ന കുറവ് കൊണ്ട് ഒരാൾക്ക് ഇറക്ഷൻ പ്രശ്നം ഉണ്ടാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ വെരിക്കോസീൽ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ടെസ്റ്റിസിൻ്റെ അല്ലെങ്കിൽ വൃഷണങ്ങളുടെ ആ ഭാഗത്തായിട്ട് വെരിക്കോസ് പോലെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളിപ്പോൾ സ്കാനിങ് ഒക്കെ ചെയ്ത് നോക്കുമ്പോൾ വെരിക്കോസിൻ്റെ ഗ്രേഡിനനുസരിച്ച് ചിലപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനി ഒരു നാൽപ്പത് വയസ്സ് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ള പുരുഷന്മാരിലാണെങ്കിൽ പൊതുവേ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് ഉണ്ടാവുന്ന വീക്കം കൊണ്ട്, അതായത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി നമ്മുടെ ആ പെന്നിസിൻ്റെ മുകളിലായിട്ട് കാണപ്പെടുന്ന പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു വീക്കം സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു ഇൻഫ്ലമേഷൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നമുണ്ട്. അപ്പോഴും പലരും P S A prostate specific antigen എന്ന് പറയുന്ന ടെസ്റ്റ് പോലും ചെയ്ത് നോക്കാതെ, അതായത് നമുക്ക് ഈ അടിവയറ്റിലായിട്ടൊരു കഴപ്പും വേദനയും ഒക്കെ തോന്നും, യൂറിൻ അറിയാതെ ഇടയ്ക്കിടയ്ക്ക് ഒന്നോ രണ്ടോ തുള്ളി പോകുന്നത് പോലെ തോന്നും. ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എപ്പോഴും ഫ്രീക്വൻ്റ് ആയിട്ട് യൂറിനേറ്റ് ചെയ്യാനുള്ള ഒരു തോന്നലുണ്ടാവും. ഇടയ്ക്ക് കുറച്ച് നമ്മളിപ്പോൾ ടോയ്ലറ്റിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ കുറച്ച് സമയം മൂത്രം ഇങ്ങനെ നിൽക്കി, നമ്മൾ കുറേ സമയം എടുക്കും യൂറിൻ പോകാനായിട്ട്. അത് കഴിഞ്ഞ് യൂറിൻ പോയാലും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതൊക്കെ നോർമലായിട്ട് നമുക്ക് വരുന്ന ഓരോ കാരണങ്ങളാണ്. പലപ്പോഴും ഇപ്പോൾ മാരേജ് ഒന്നും കഴിയാത്ത ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ വിളിക്കാറുണ്ട്. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ച് ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ ഒന്നും ഉണ്ടാകാനുള്ള വലിയ സാധ്യതകളൊന്നും കാണാനില്ല. ചിലപ്പോൾ നമ്മുടെ ഹോർമോൺസിലോ വൈറ്റമിൻസിലോ ഒക്കെ ഉണ്ടാവുന്ന ചേഞ്ചുകളും നമുക്കുണ്ടാവുന്ന മാനസിക സമ്മർദ്ദം, പഠന സമയത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾ മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കും പലപ്പോഴും ഈ പ്രശ്നം ഉണ്ടാവുന്നത്. ഇനി നമ്മൾ മാരേജ് കഴിഞ്ഞ് ജസ്റ്റ് ഒരു രണ്ട് ആഴ്ചയൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അവരോട് പറയാനുള്ളത് ഇതൊക്കെ വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. ആദ്യത്തെ ദിവസങ്ങളിൽ തന്നെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും കടക്കാനായിട്ട് സാധിക്കണം എന്നില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യാനുള്ളത് ഒന്നുകിലൊരു പ്രോപ്പറായിട്ടുള്ളൊരു കൗൺസിലിങ് നിങ്ങൾക്ക് രണ്ടുപേർക്കും ആവശ്യമായിട്ട് വരും. പിന്നീട് നമുക്ക് ഇതൊരു പ്രശ്നമായിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒട്ടും ഇറക്ഷൻ ഇല്ലാതെ ആവുന്നു, അല്ലെങ്കിൽ നമുക്ക് ഒരു ആറ് മാസമൊക്കെ മാരേജ് കഴിഞ്ഞ് മൂന്ന് മാസം ആറ് മാസം കഴിഞ്ഞിട്ട് ഇൻ്റർകോഴ്സ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്കുള്ള അതിഭീകരമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ ഒരു അലട്ടുന്ന ഒരു രീതിയിലേക്ക് വരികയാണെങ്കിൽ അവിടെ നിങ്ങളൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ പറ്റിയിട്ട് ചിന്തിക്കണം. അല്ലാതെ തുടക്കത്തിൽ തന്നെ നമ്മൾ കല്യാണം കഴിച്ചൊരു മൂന്ന് ദിവസത്തിൻ്റെ അകത്ത് തന്നെ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ ഒറ്റയടിക്ക് ഉണ്ടായി എന്ന് പറഞ്ഞാൽ നമുക്കതൊരു പ്രശ്നമായിട്ട് എടുക്കേണ്ട ഒരു സാഹചര്യമല്ല. അനാവശ്യമായിട്ടുള്ള മരുന്നുകളോ ഒന്നും നമ്മൾ ആ ഒരു സമയത്ത് വാങ്ങി കഴിക്കരുത്. അതായത് ഒരു ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ വാങ്ങി കഴിക്കരുത്. ഇനി നമുക്ക് അറിയാനുള്ള മറ്റു ചില കാര്യങ്ങളുണ്ട്. അതായത് ചിലരെ സംബന്ധിച്ച് ഇപ്പോൾ നമുക്ക് ഈ ചുണ്ടിൻ്റെ ഇടയിലൊക്കെ വെക്കുന്ന പാൻ പരാഗ് പോലുള്ള എന്തെങ്കിലും പുകയില ഉൽപ്പന്നങ്ങൾ അമിതമായിട്ട് ഉപയോഗിക്കുക, ആ അമിതമായിട്ട് സ്മോക്ക് ചെയ്യുക, അതായത് ദിവസവും ഒരുപാട് സിഗരറ്റ് സ്മോക്ക് ചെയ്യുന്ന രീതിയിലുള്ള ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ ദിവസവും മദ്യപിക്കുക, അല്ലെങ്കിൽ അമിതമായ അളവിൽ മദ്യപിക്കുക മുതലായിട്ടുള്ള കാര്യങ്ങൾ, എന്തെങ്കിലും തരത്തിലുള്ള മാരകമായിട്ടുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന ആൾക്കാർ, അതായത് ഡ്രഗ്സിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം മുതലായിട്ടുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ നമ്മളെ ഈ ഒരു രീതിയിൽ അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലേക്കുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ പലരും ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ്സ് എന്താണെന്ന് നോക്കില്ല. പെട്ടെന്ന് തന്നെ ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോവുക, എന്തെങ്കിലും വാങ്ങി കഴിക്കുക, ഒരു ജെല്ല് വാങ്ങിക്കുക, എണ്ണ മേടിക്കുക, പുറമേ മസാജ് ചെയ്യുക, അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും ചിന്തിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ അറിയാനുള്ള കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കമാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ നിങ്ങളവിടെ പി എസ് എ ചെയ്ത് നോക്കുക. സ്കാനിങ്, ഒരു യു എസ് ജി സ്കാൻ ആവശ്യമായിട്ട് ഡോക്ടർ പറയുകയാണെങ്കിൽ അത് നമ്മൾ ചെയ്ത് നോക്കേണ്ട വളരെ അത്യാവശ്യമാണ്. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സായിട്ട് ആ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്ത് നോക്കണം. പിന്നീട് വെരിക്കോസിൻ്റെ പ്രശ്നമാണ്, അതായത് വെരിക്കോസിയിൽ നിങ്ങളുടെ ടെസ്റ്റിസിൻ്റെ ഭാഗത്തുണ്ടെന്നാണെങ്കിൽ അവിടെ നമുക്ക് ഇപ്പോൾ സ്ക്രോട്ടൽ യു എസ് ജി എടുത്തിട്ട് നോക്കാൻ പറ്റും. അതുപോലെ തന്നെ ഡോപ്ലർ സ്കാൻ എടുത്തിട്ട് നോക്കാം. ഇനി നമുക്ക് അഡ്വാൻസ്ഡ് ആയിട്ടാണെങ്കിൽ പിനൈൽ ഡോപ്ലർ പോലുള്ള ടെസ്റ്റുകൾ നമുക്ക് ചെയ്ത് നോക്കിയിട്ട് വാസ്കുലാരിറ്റി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി ഏറ്റവും ബേസിക് ആയിട്ട് തന്നെ നമ്മുടെ ടെസ്റ്റോസ്റ്റെറോൺ ഹോർമോണിൻ്റെ അളവിൽ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടോ, അൺകൺട്രോൾഡ് ഡയബറ്റീസ് നിങ്ങൾക്കൊരു പ്രശ്നമായിട്ട് വരുന്നുണ്ടോ, അതായത് നമുക്ക് ഒട്ടും നിയന്ത്രിക്കാൻ സാധിക്കാത്ത രീതിയിൽ പ്രമേഹത്തിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ നമുക്ക് കൊളസ്ട്രോൾ അമിതമായിട്ട് കൂടുകയോ ഒക്കെ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ബേസിക്കലി ചെക്ക് ചെയ്ത് നോക്കാം. പിന്നീട് നമ്മുടെ വൈറ്റമിൻ ഡി അമിതമായിട്ട്, അതായത് ഒട്ടുമില്ലാത്ത രീതിയിലേക്ക്, അതായത് മുപ്പത് ഐ യുവിനേക്കാളും താഴേക്ക് ഒരുപാട് ഡൗൺ ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഉറക്കക്കുറവും ടെൻഷനും ആൻസൈറ്റിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ സമയത്ത് വൈറ്റമിൻ ഡി കുറഞ്ഞാലും നമുക്ക് ടെസ്റ്റോസ്റ്റെറോണിൻ്റെ ലെവൽ കുറഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു രോഗമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇത് വളരെ സിമ്പിളായിട്ട് ഉള്ളൊരു അസുഖമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗുളിക കഴിച്ച് ഒറ്റയടിക്ക് മാറ്റാൻ പറ്റുന്ന ഒരു രോഗമാണെന്ന് ഒരുപാട് പേർക്കൊരു ചിന്താഗതിയുണ്ട്. നമ്മൾ അങ്ങനെയുള്ള മരുന്നുകളിൽ ആദ്യം തന്നെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ പിന്നീട് ഈ ചെറിയ ഡോസിൽ നിൽക്കാതെ വലിയ വലിയ ഡോസുകളും അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് പതിവായിട്ട് നമുക്ക് മരുന്നുകൾ കഴിക്കേണ്ടി വരുന്ന അവസ്ഥകളുമുണ്ട്. ഇനി ഒരു ഡോക്ടറുടെ നിർദ്ദേശം ഇല്ലാതെ നമ്മൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും മരുന്നുകൾ വാങ്ങി, മരുന്നിൻ്റെ ഒന്നും പേര് ഞാൻ പറയാത്തതെന്ന് പറഞ്ഞാൽ പലരും ഇതിനെ മിസ്യൂസ് ചെയ്ത് വാങ്ങി കഴിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മരുന്നുകളിലേക്ക് നിങ്ങൾ പോവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് മരുന്നുകളില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ചിലരെ സംബന്ധിച്ച് ഇത്തരത്തിൽ അമിതമായിട്ടുള്ള ഡോസുകളിൽ വാങ്ങി യൂസ് ചെയ്യുമ്പോൾ തലകറക്കം, തലവേദന, തലചുറ്റൽ മുതലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. ബി പി കൂടാനുള്ള സാധ്യതയുണ്ട്, വൊമിറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ തലയ്ക്ക് പെരുപ്പ്, അങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി പ്രശ്നങ്ങളും നമുക്ക് ഓഫീസിൽ പോയാലോ ഒന്നും വർക്ക് ചെയ്യാനുള്ളൊരു മെൻറ്റാലിറ്റി ഉണ്ടാവാതിരിക്കുക, ക്ഷീണം, തളർച്ച മുതലായിട്ടുള്ള ഒരുപാട് കോംപ്ലിക്കേഷൻസ് വരാൻ സാധ്യതയുള്ള ഒരു മേഖല കൂടിയാണ് ഈ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ ഇത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആവശ്യമായിട്ടുള്ള പരിശോധനകളൊക്കെ ചെയ്ത് നോക്കുക. ഇനി ചിലരെ സംബന്ധിച്ച് ബാക്ക് പെയിനോ പൈൽസോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഈ കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോണോ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അമിതമായിട്ടുള്ള വേദനകൾ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ബോഡിയിൽ വന്നാലും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. അപ്പോൾ ഏത് കാര്യമാണെങ്കിലും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പ്രോപ്പറായിട്ടുള്ള മരുന്നുകൾ തന്നെ നമ്മൾ ഈ ഒരു സമയത്ത് വാങ്ങി ഉപയോഗിക്കുക. ഇനി മരുന്നുകൾ ആവശ്യമാണെങ്കിൽ മരുന്നുകൾ കഴിക്കുക. ഇല്ല നമുക്ക് ലൈഫ് സ്റ്റൈലിൽ എന്തെങ്കിലും ചേഞ്ചുകൾ കൊണ്ടുവരേണ്ടതാണെങ്കിലും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആ ചേഞ്ചുകളിലേക്ക് പോവുക എന്നൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഒരുപാട് പേര് സംശയങ്ങളായി പതിവായിട്ട് ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഒറ്റ വീഡിയോയിൽ മറുപടി തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ വന്നത്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻ്റായിട്ടോ അല്ലെങ്കിൽ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.